നമ്മുടെ ഇടവേള ബാബു അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയത് നമ്മുടെ എല്ലാം അത്ഭുതപ്പെടുത്തിയൊരു സംഗതിയായിരുന്നു അല്ലേ? ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ, ഒന്ന് ഹെൽപ്പ് ചെയ്യുക എല്ലാവരും കൂടി. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇടവേള ബാബുവിൻ്റെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആ സ്ഥാനത്തേക്കുള്ള വരവ് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിയൊരു സംഗതിയാണ്. കാരണം അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കുറച്ച് ടാലൻ്റായിട്ടുള്ള അല്ലെങ്കിൽ ഇതിൽ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ടാലൻ്റായിട്ടുള്ള അല്ലെങ്കിൽ ഇതിലൂടെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതായത് സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും ഇപ്പോൾ സൂപ്പർ സ്റ്റാറുകളൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തോ ഒക്കെ വരുന്നത്. പക്ഷേ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ ഇടവേള ബാബു അദ്ദേഹം ഇതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റിനെ കുറിച്ച് നമ്മൾ ഒന്ന് പരതി നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ ഇടവേള എന്ന് പറയുന്ന ഇടവേള എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. ആ സിനിമ അല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ ടാലൻ്റായിട്ട് എടുത്ത് കാണിക്കാൻ ഒരു സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. കാരണം ഒരുപാട് സിനിമകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം കോമാളി വേഷങ്ങളാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഞാൻ ചെയ്യുന്ന വീഡിയോ യഥാർത്ഥത്തിൽ നമ്മുടെ ജുബിത എന്ന് പറയുന്ന നടി പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ്, അതായത് ഒന്ന് പ്രധാനമായിട്ടും ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്, ഒന്ന് നമ്മുടെ ഇടവേള ബാബു, രണ്ട് നമ്മുടെ സുധീഷ്, മൂന്ന് നമ്മുടെ മാമുക്കോയ. അപ്പോൾ ഇവരെ മൂന്ന് പേരെക്കുറിച്ചുള്ള ഒരു ഒരു ചെറിയ വീഡിയോ ആണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഇടവേള ബാബുവിൻ്റെ ഒരു രംഗപ്രവേശം വളരെ യാദൃശ്ചികമായിരുന്നു. അത് അദ്ദേഹം ഒരുപാട് നാൾ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി തുടരുകയും ചെയ്തു. ഒരു ടാലൻറ്റും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു പണിയും അറിഞ്ഞൂടാത്ത ആരെങ്കിലുമൊക്കെ ഇതിൻ്റെ മേൽ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊക്കെ എത്തിപ്പെടണമെങ്കിൽ ഒരു ജോലി അറിഞ്ഞിരുന്നാൽ മതി. എന്താണെന്നറിയാമോ? മാമാപ്പണി. ഇദ്ദേഹം നമ്മുടെ സുരേഷ് ഗോപിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സുരേഷ് ഗോപിയെക്കുറിച്ച് എന്തോ ഒരു സംഗതി പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി അന്ന് അതിന് മറുപടി പറഞ്ഞത്, ഈ സിനിമയെക്കുറിച്ച് ആരെങ്കിലും സിനിമയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ എന്തെങ്കിലുമൊക്കെ പറയും, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാൾ ഈ സ്ഥാനത്ത് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മാമപ്പണി അറിഞ്ഞാലും മതി. ഞാനിത് ഇങ്ങനെ വെറുതെ പറയുന്നതല്ല, നമുക്ക് ഇതൊന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാവും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മാമാപ്പണിയാണ്. നമുക്കൊരു വീഡിയോ കാണാം.
ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, സുധീഷ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം.
ഇതിൽ അമ്മയുടെ മെമ്പർഷിപ്പിന് ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും ഒരു രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒന്നര ലക്ഷം എന്നും പറയുന്നുണ്ട്, രണ്ട് ലക്ഷം എന്നും പറയുന്നുണ്ട്. എനിക്ക് രണ്ട് ലക്ഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് ലക്ഷം രൂപ അമ്മയുടെ മെമ്പർഷിപ്പിന് രണ്ട് ലക്ഷം രൂപ വേണം. പക്ഷേ no money, no talent, only adjustment. Adjust ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പൈസ അടയ്ക്കണ്ട, നിങ്ങൾക്ക് അതിൽ മെമ്പർഷിപ്പ് കിട്ടും എന്നാണ് ഈ ഇടവേള ബാബു അവരോട് പറഞ്ഞത്.
നമ്മൾ ഏതൊരു സംഘടനയും പ്രവർത്തിക്കും നമുക്കറിയാം, അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതനുസരിച്ചാണ് എല്ലാ സംഘടനകളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അമ്മയ്ക്കും അങ്ങനെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ടാവുമല്ലോ, അതനുസരിച്ചായിരിക്കുമല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി കണ്ടെത്തിയതുപോലെ ഈ പവർ ഗ്രൂപ്പ് അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് അവർ തന്നെയാണ് ഈ അമ്മയെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബാബുവിനും അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ബാബുവിനും അങ്ങനെ പറയാനുള്ള ഒരു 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 ധൈര്യം ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. ഇതിനെയാണ് ഞാൻ ഇതിനെയാണ് യഥാർത്ഥത്തിൽ ഞാൻ മാമാപ്പണി എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇദ്ദേഹം ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തിയതിന് ശേഷമാണ്, നമുക്കറിയാം ഒരു ഞരം പോലെ ഒരു നിർത്തന, ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തിയതിന് ശേഷമാണ് ഒരു വയറൊക്കെ അങ്ങനെ ചിമപ്പന്നി പോലെ, നമ്മൾ ചിമപ്പന്നി അല്ല, നമ്മൾ ഈ ഊത്താമ്പട്ടി എന്നാണ് പറയുന്നത്. ചിലരൊക്കെ അതിന് ചിമപ്പന്നി പോലെ ചിമപ്പന്നി പോലെ തട്ടിച്ചു പെരിയെന്ന് പറയും. ഇങ്ങനെ തട്ടിച്ചു പെരിയതിന് ശേഷമാണ് ഇവന് തിന്നാനും കുടിക്കാനും കിട്ടിയാൽ മതി, ബാക്കി ബാക്കി ഇവരൊക്കെ മാമാപ്പണി ഇവൻ ചെയ്തു കൊടുത്താൽ മതി, ഇവന് തിന്നാനും കുടിക്കാനും കിട്ടും, ഇവന് ഇതാണ് അവൻ്റെ ഉദ്ദേശം. പിന്നെ നമുക്കറിയാമല്ലോ, ഒരു ഒരു ആർട്ടിസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും, പിന്നെ ഇവരൊക്കെ പന്നി പറയുന്നത് പോലെയാണ് പിന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. മനസ്സിലായില്ലേ? അതാണ് നമ്മുടെ ഇടവേള ബാബുവിനെ സംബന്ധിച്ച് നമുക്ക് എനിക്ക് പറയാനുള്ളൊരു വിഷയം. രണ്ടാമത് നമ്മുടെ സുധീഷാണ്. ഇവരൊക്കെ എന്തുണ്ടാക്കിയിട്ടാണ് സിനിമയിൽ എന്തുണ്ടാക്കിയിട്ടാണ് ഇവന്മാർക്കൊക്കെ ഇങ്ങനെ ഒരു നടിയോടൊക്കെ ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം വരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇങ്ങനെ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ അവരുടെ കൂടെ പോയാൽ മതി എന്നൊക്കെ പറയുന്നത്. എന്താ സുധീഷ് ചെയ്ത്? ഒരു നമ്മുടെ ഒരു സിനിമയിൽ, ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ, നമുക്കത് സിനിമയിൽ ഇവനെ കിണ്ടി കിണ്ടി എന്ന് വിളിക്കുന്നുണ്ട്, നമുക്കതുകൊണ്ടൊന്ന് കാണാൻ പറ്റാം.
കിണ്ടി ഞാൻ കണ്ട് കിണ്ടി കിണ്ടി. അതെ, രാത്രി ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ശരിയല്ല കേട്ടാ കിണ്ടി. ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ടു കേട്ടാ കിണ്ടി കിണ്ടി കിണ്ടി.
ഇപ്പോൾ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവൻ്റെ കിണ്ടി ഇത്രത്തോളം വലുതാണെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. മനസ്സിലായില്ലേ? എടാ സുധീഷ്, നിനക്കൊക്കെ ഈ നാണമുണ്ടോയെന്നാണ് ഇതിന് ചോദിക്കാനുള്ളത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഒന്ന് നമ്മുടെ മാമുക്കോയ.
പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
മാമുക്കോയ എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ നമുക്ക് വലിയൊരു ആരാധനയുള്ളൊരു നടനായിരുന്നു മാമുക്കോയ എന്ന് പറയുന്നത്. വലിയൊരു ബഹുമാനവും വലിയ ആരാധനയൊക്കെയാണ്. നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴത് സത്യമാകരുത് എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, നിർഭാഗ്യമെന്നല്ലാതെ എന്ത് പറയാം. ഇവിടെ ഈ ഹേമ കമ്മിറ്റി വന്നതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ ഉണ്ടാകാൻ പോകുന്നൊരു മാറ്റം ഇപ്പോൾ ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ വൺ ബൈ വൺ ബൈ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഈ അപവാദങ്ങൾ, ആരോപണങ്ങൾ. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹേമ കമ്മിറ്റി വന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ കാ ഉണ്ടാകാൻ പോകുന്നൊരു ഒരു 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 പ്രത്യേകത അല്ലെങ്കിൽ ഒരു മാറ്റം, ഇനി ഒരു കൺസെൻ്റ് ഇല്ലാതെ ഒരു സ്ത്രീയോട് അവരെ തൊടാനോ പിച്ചാനോ മാന്താനോ ഈ പറയുന്ന കണക്ക് കെട്ടിപ്പിടിക്കാനോ മുത്തം കൊടുക്കാനോ ഒന്നും പോവില്ല. കാരണം അങ്ങനെ ഇവരുടെ കൺസെൻറ്റ് ഇല്ലാതെ ചെയ്താൽ ഒരു പക്ഷേ ഇവർ ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പോൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു സമയത്ത് പറഞ്ഞാൽ അത് പ്രശ്നമാകും എന്നൊരു ചിന്ത എല്ലാം ഇപ്പോൾ ഇവർക്കൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ അതല്ലാതെ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്? എന്ത് മാറ്റമാണ് വരാൻ? ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ ഈ പരാതിപ്പെട്ടവരെല്ലാം അല്ലെങ്കിൽ ഈ പരാതിപ്പെട്ടവരെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്നെങ്ങനെയാണോ, നാളെ അങ്ങനെ തന്നെയായിരിക്കും. ഇവർക്കൊന്നും സിനിമയിലൊന്നും ഒരവസരം ഇനിയും കിട്ടാൻ പോകുന്നില്ല. ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നവരൊക്കെ തന്നെ ഈ എത്ര പറഞ്ഞാലും ഹേമ കമ്മിറ്റി എന്നുള്ള ഏത് റിപ്പോർട്ട് വന്നാലും ഈ അഡ്ജസ്റ്റ്മെൻറ്റ് സിനിമയിലില്ല, നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇത് വെള്ളരിക്ക പട്ടണം അല്ല മോനെ എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇനി ഈ സിനിമ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതൊക്കെ ഇവർ ഉഭയ ഉഭയകക്ഷി സമ്മതപ്രകാരം എന്നൊക്കെ ഒരു ഓമന പേരിട്ട് വിളിക്കും. അതൊക്കെ ഒരു ആലങ്കാരികമായൊരു പേരാണ്. അങ്ങനെ ഇട്ട് പറ അങ്ങനെ ഒരു പേരൊക്കെ ചാർത്തി കൊടുത്തുകൊണ്ട് അത്തരത്തിൽ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകും. മനസ്സിലായില്ലേ? അല്ലാതെ ഈ ഹേമ കമ്മിറ്റി വന്നതുകൊണ്ടൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. പിന്നെ മറ്റൊന്നുകൂടി പറയാനുള്ളത്, ഈ ജുബിത ഇടവേള ബാബുവിനെ സമീപിച്ചുകൊണ്ട് ഈ അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി സമീപിക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അവരെന്നിട്ട് അവർ ആ ആ ഇടവേള ബാബുവിനോട് പറഞ്ഞു, ഈ സിനിമ എന്ന് പറയുന്നത് അവസാന വാക്ക് ഇടവേള ബാബു അല്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവർ അവർ പോയത്. പക്ഷേ എന്നിട്ട് അവർ ആ സിനിമ ഉപേക്ഷിച്ച് എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോഴും അവരുടെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്, നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. പക്ഷേ അവർ പോയിട്ട് അവർ പായസം വിറ്റാണ് ജീവിക്കുന്നത്. പല ഓഫീസുകളിലൊക്കെ പായസം വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്. ഞാൻ പറയുന്നത് ഇതൊരു നമ്മുടെ സിനി ആർട്ടിസ്റ്റുകൾ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ അതൊരു മാതൃകയാക്കി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ളൊരു ധൈര്യം നമുക്കുണ്ടാകണം. ഇതല്ലെങ്കിൽ നമുക്ക് മറ്റ് ജോലി ചെയ്ത് ജീവിക്കാം എന്നുള്ളൊരു ധൈര്യം എല്ലാവർക്കും ഉണ്ടാകണം. ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു മാറ്റം വരൂ. അങ്ങനെ എല്ലാവരും അത്തരത്തിൽ പ്രതികരിച്ചാൽ തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ ഡബ്ല്യു സി സി പോലുള്ള സംഘടനകൾ ഇപ്പോൾ ഉണ്ട്, അവരോടൊപ്പം അവർ മാത്രമല്ല, അതൊരു ഒരു ചെറിയ വിഭാഗം മാത്രമാണ്. ഞാൻ പറയുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും ഇതിനെതിരെ പ്രതിരോധിക്കുകയും ചെയ്താൽ മാത്രമേ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഒരു മാറ്റവും കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇപ്പോൾ നമുക്ക് നമുക്ക് എന്ത് ത്യജിച്ചാലും വേണ്ടില്ല, നമ്മുടെ എന്ത് നഷ്ടപ്പെടുത്തിയാലും വേണ്ടില്ല, നമുക്ക് കുറേ സമ്പാദിക്കണം അല്ലെങ്കിൽ കുറേ പ്രശസ്തി വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാവർക്കും അടിമപ്പെട്ടൊരു ജീവിതം തീർച്ചയായിട്ടും അത് അപമാനകരം തന്നെയാണ്. അവസാനം വാർദ്ധക്യം, മരണം എന്ന് പറയുന്നൊരവസ്ഥ നമുക്കുണ്ടല്ലോ. ആ വാർദ്ധക്യ സമയത്ത് നമ്മുടെ മക്കൾ, നമ്മുടെ കുഞ്ഞു കുട്ടികൾ നമ്മുടെ അടുത്തിരുന്നു കൊണ്ട് ഇതൊക്കെ കണ്ടും കേട്ടിട്ടും ഇത് ഗ്രാൻമ അല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉത്തരം പറയേണ്ടി വരും, ഇല്ലേ? പറയേണ്ടി വരും, തീർച്ചയായിട്ടും പറയേണ്ടി വരും. അതും അപമാനകരമല്ലേ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.